ലോകസഭയിൽ രാഹുൽ ഗാന്ധിയെ പോലെ രാജ്യസഭയിൽ മല്ലികാർജുൻ ഖർഗെയും പ്രതിഷേധിച്ചതോടെ ബി ജെ പി വിറക്കുകയാണ്. ഇരുസഭകളിലും പ്രതിപക്ഷം ശക്തമാകുന്നു എന്ന തിരിച്ചറിവാണ് നരേന്ദ്രമോദിയെ ഭയപ്പെടുത്തുന്നത്. പ്രതിപക്ഷത്തിന്റെ വാ പൊത്തിക്കൊണ്ടാണ് ഈ വർഷകാല സമ്മേളനം മുഴുവൻ അവർ നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ മൈക്ക് മാത്രമല്ല, പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷ നേതാക്കളെ വിലക്കുകയാണ് ബി ജെ പി. മല്ലികാർജുൻ ഖർഗെയുടെ മൈക്കും ഓഫായതോടെ രാജ്യസഭയിൽ പ്രതിഷേധം ശക്തമായി. പാർലമെന്റിന്റെ ഉപരിസഭയിലെയും അധോസഭയിലെയും പ്രതിപക്ഷ നേതാക്കളായ മല്ലികാർജുൻ ഖർഗെയ്ക്കും രാഹുൽ ഗാന്ധിക്കും സംസാരിക്കുന്നതിന് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെയും സഭാ നേതാവിനെയും പോലെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ മറ്റുള്ളവരുടെ സംസാരം നിർത്തിവെച്ചും അതനുവദിക്കണമെന്ന പാർലമെന്റിന്റെ കീഴ്വഴക്കം തെറ്റിച്ചുകൊണ്ടാണ് സ്പീക്കറുടെ നടപടി മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ മൈക്ക് ഓൺ ചെയ്യണമെന്ന് എം പിമാരായ ഗൗരവ് ഗൊഗോയിയും കെ സി വേണുഗോപാലും അതുപോലെ എ രാജയും അടക്കമുള്ളവർ പറഞ്ഞിട്ടും ചെയ്യാതിരുന്നപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് ആവശ്യപ്പെടേണ്ടി വന്നു. ഒടുവിൽ മൈക്ക് ഓണാക്കി രാഹുൽ ഗാന്ധി സംസാരിച്ച് രണ്ട് വാചകം പറഞ്ഞപ്പോഴേക്കും ആ മൈക്ക് ഓഫാക്കി സഭാരേഖകൾ വെക്കാൻ ഓം ബിർള മന്ത്രിമാരെ ക്ഷണിക്കുന്ന ഒരപൂർവ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ രാജ്യസഭയിൽ മല്ലികാർജുൻ ഖർഗെ സംസാരിക്കാൻ മൈക്ക് ഓണാക്കണമെന്ന് നിരന്തരം എഴുന്നേറ്റ് നിന്ന് ആവശ്യപ്പെട്ടിട്ടും ചെയർമാൻ ജഗ്ദീപ് ധൻകർ കൂട്ടാക്കിയില്ല. അതിൽ ക്ഷുഭിതനായാണ് അത്യപൂർവമായ നടപടിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും കൂട്ടി മല്ലികാർജുൻ ഖർഗെ രാജ്യസഭയുടെ നടുത്തളത്തിൽ ഇറങ്ങിയത്. തനിക്ക് നടുത്തളത്തിൽ ഇറങ്ങേണ്ടി വന്നത് രാജ്യസഭാ ചെയർമാന്റെ തോന്നിവാസം കൊണ്ടാണെന്ന് പാർലമെന്റിന് പുറത്ത് ഖർഗെ പൊട്ടിത്തെറിച്ചു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സംസാരിക്കാനായി പത്ത് മിനിറ്റ് നേരം താൻ വിരൽ ഉയർത്തിപ്പിടിച്ചിട്ടും ധൻകർ അതിന് സമ്മതിച്ചില്ലെന്നും ഖർഗെ തുറന്നടിച്ചു. എന്നാൽ ഖർഗെ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ പറയാതെ ഇതിന് സഭയ്ക്ക് ഉള്ളിൽ മറുപടി നൽകിയ ധൻകർ ഖർഗെ സഭയ്ക്ക് പുറത്തും അസത്യം പറഞ്ഞുവെന്നാണ് പറയുന്നത്. അഞ്ച് ദശകമായി പാർലമെന്റിന് പരിചയമുള്ള, സംസ്ഥാനത്തും പാർലമെന്റിലും പ്രതിപക്ഷ നേതൃസ്ഥാനം വഹിച്ച മല്ലികാർജുൻ ഖർഗെ നടുത്തളത്തിൽ ഇറങ്ങിയതോടെ ഉപരാഷ്ട്രപതി കൂടിയായ രാജ്യസഭാ ചെയർമാൻ പേടിച്ചു പോയി യഥാർത്ഥത്തിൽ. ഏതായാലും ലോകസഭയിൽ ശക്തമായതോടെ രാജ്യസഭയിലും കോൺഗ്രസ് ശക്തമായ പ്രതിപക്ഷമാകുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.